പ്രിയ സഹോദരി സഹോദരന്മാരെ, യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതലുണ്ട്. ഇപ്പോൾ നമ്മളായിരിക്കുന്ന ദേശം വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി എന്ന് ഇവിടം അറിയപ്പെടുന്നു. അപ്പോൾ തന്നെ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം നിമിത്തം വലിയ ഭയപ്പാടോടുകൂടി ഇവിടെയുള്ള ജനങ്ങളായിരിക്കുന്നു. ഞങ്ങൾ ഈ അവസരത്തിൽ വയനാട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രദേശത്തുകൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തുടങ്ങുകയാണ്. ധീരതയുള്ള ഹൃദയത്തോടുകൂടെ ഏത് പ്രശ്നത്തെയും നാം അഭിമുഖീകരിക്കേണ്ടതാകുന്നു. നമ്മുടെ പ്രതിയോഗി അലറുന്ന സിംഹം കണക്കെയുള്ള പിശാചാണ്. ആഫ്രിക്കയിലെ ഗ്രാമത്തിൽ നിന്നും തൻ്റെ നേരെ പോരിന് വന്ന രണ്ട് സംഘത്തെ ഏകയായി നേരിട്ട് പിന്തിരിപ്പിച്ച ധീര വനിതയായിരുന്നു മിഷണറി മേരി സ്ലസ്സർ. ഒരിക്കൽ ഒരു സിംഹം തൻ്റെ നേരെ ആക്രമിക്കുവാൻ വന്നു. അവൾ തനിച്ച് ആ അവസരത്തിലായിരുന്നു. അപ്പോൾ അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഒരു കുട മാത്രമാണ്. ആ കുട സിംഹത്തിൻ്റെ നേരെ നീട്ടിയതിന് ശേഷം അവള് ദൈവത്തോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ആ അവസരത്തിൽ സിംഹത്തിൻ്റെ കണ്ണിൽ തന്നെ തുറിച്ചു നോക്കി അവൾ അശേഷം ഇളകാതെ നിന്നതുകൊണ്ട് വീണ്ടും സിംഹത്തോട് ഇങ്ങനെ പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, ഇവിടെ നിന്നും പൊയ്ക്കൊള്ളുക. സിംഹം വഴിയിൽ നിന്ന് കുട ചൂണ്ടിയത് ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഒന്നും തന്നെ സംഭവിച്ചില്ല. ആ മിഷണറി വനിത മേരി സ്ലസ്സർ വീണ്ടും പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വീണ്ടും പറയുന്നു, ഇവിടം വിട്ട് വേഗം പൊയ്ക്കൊള്ളുക. ഉടനെ സിംഹം അവളെ വിട്ട് റോഡിന്റെ വശത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് ഓടിമറഞ്ഞു. ആ വഴി വന്ന യാത്രക്കാർ പറഞ്ഞാണ് മറ്റുള്ളവർ ഈ വലിയ സംഭവം അറിയാനായിട്ട് ഇടയായി തീർന്നത്. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതലുണ്ട്. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരു വലിയ സംരക്ഷണമുണ്ട്. നമ്മുടെ പ്രതിയോഗി അലറുന്ന സിംഹം കണക്കെയുള്ള പിശാച് ആയിരിക്കാം. എന്നാൽ അതിൻ്റെ നടുവിൽ നമ്മളെ സംരക്ഷിക്കുന്ന വലിയൊരു ദൈവമുണ്ടെന്ന് അറിയുക. May God bless you.